പാതിവില തട്ടിപ്പിൽ വിതരണം ചെയ്യാൻ സമാഹരിച്ച ഇരുചക്ര വാഹനങ്ങൾക്കും ഗൃഹോപകരണങ്ങൾക്കും കമ്മീഷൻ കിട്ടിയെന്ന് പ്രതി അനന്തുകൃഷ്ണൻ. സ്കൂട്ടർ വാങ്ങിയ വകയിൽ മാത്രം 7.5 കോടി രൂപ കമ്മീഷൻ കിട്ടിയെന്ന് ക്രൈംബ്രാഞ്ചിനോട് അനന്തു സമ്മതിച്ചു. കസ്റ്റഡി കാലാവധി പൂർത്തിയായതോടെ അനന്തുവിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ക്രൈംബ്രാഞ്ച് 2 ദിവസം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തപ്പോഴാണ് കമ്മീഷൻ വാങ്ങിയ കാര്യം അനന്തുകൃഷ്ണൻ വെളിപ്പെടുത്തിയത്. ഒരു ഇരുചക്ര വാഹനത്തിന് 4500 രൂപയാണ് കമ്പനികളിൽ നിന്ന് കമ്മീഷൻ വാങ്ങിയത്. ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ ഉൾപ്പെടെയുള്ള ഇനങ്ങൾക്കും കമ്മീഷൻ കിട്ടിയിട്ടുണ്ട്. ഈ തുക സ്വന്തം അക്കൗണ്ടിലേക്കാണ് കൈമാറിയത്. NGO കോൺഫെഡറേഷനിലെ മറ്റു ഭാരവാഹികൾ പോലും അറിയാതെയായിരുന്നു ഈ തിരിമറി. രാഷ്ട്രീയ നേതാക്കൾക്ക് ഉൾപ്പെടെ പണം കൈമാറിയത് ശരിവെക്കുന്ന തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് കിട്ടിയിട്ടുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്ക് അക്കൗണ്ട് വഴിയും ചിലർക്ക് നേരിട്ടും പണം കൈമാറിയതായി അനന്തു ക്രൈംബ്രാഞ്ചിനോടും സമ്മതിച്ചു. ആദ്യം കേസന്വേഷിച്ച മൂവാറ്റുപുഴ പോലീസിന്റെ കണ്ടെത്തലുകളെല്ലാം ക്രൈംബ്രാഞ്ചും സ്ഥിരീകരിക്കുന്നുണ്ട്. ഇടുക്കിയിലെയും എറണാകുളത്തെയും രാഷ്ട്രീയ നേതാക്കൾക്ക് പണം നൽകിയെന്ന മൊഴികളിൽ കൂടുതൽ വ്യക്തത വരുത്തുകയാണ് ക്രൈംബ്രാഞ്ചിന്റെ ലക്ഷ്യം. പറയാനുള്ളതെല്ലാം ക്രൈംബ്രാഞ്ചിനോട് പറഞ്ഞുവെന്നാണ് കോടതിയിലെത്തിയ അനന്തുവിന്റെ പ്രതികരണം.
കണക്കുകളെല്ലാം ഇവർക്ക് കൊടുത്തിട്ടുണ്ട്, അന്വേഷണ ഏജൻസി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ അവസരത്തിൽ ഒന്നും പറയുന്നില്ല, എല്ലാം അന്വേഷണ ഏജൻസി മുമ്പാകെ പറഞ്ഞിട്ടുണ്ട്.
ബാങ്ക് ഇടപാടുകളുടെ കൂടുതൽ വിശദാംശങ്ങൾ കിട്ടുന്ന മുറക്ക് ആവശ്യമെങ്കിൽ ക്രൈംബ്രാഞ്ച് അനന്തുവിനെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങും. ഈ മാസം 28 വരെയാണ് അനന്തുവിന്റെ റിമാൻഡ് കാലാവധി. മറ്റു ജില്ലകളിലെ ക്രൈംബ്രാഞ്ച് സംഘങ്ങളും അനന്തുവിനു വേണ്ടി കസ്റ്റഡി അപേക്ഷ നൽകും. അനന്തു കൃഷ്ണനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ചോദ്യം ചെയ്യും. റിപ്പോർട്ടർ, കൊച്ചി.